കത്തോലിക്ക യുവതിയുടെ വിദേശ കുടിയേറ്റം തടയാൻ ചില നൂതന പദ്ധതികളുമായി സഭാ നേതൃത്വം. സീറോ മലബാർ സഭയിലെ യുവതി യുവാക്കളുടെ അനിയന്ത്രിതമായ വിദേശ കുടിയേറ്റം തടയുവാൻ വിവിധ പദ്ധതികളുമായി സഭാ നേതൃത്വം മുന്നോട്ട്. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടമാണ് ഈ നീക്കത്തിന് പിന്നിൽ. ആധുനിക സംരംഭങ്ങൾക്ക് വഴിയൊരുക്കി ചെറുപ്പക്കാരെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്തുവാനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കുവാൻ ത്രിദിന വർക്ക്ഷോപ്പ് കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ ആരംഭിച്ചു. പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി രൂപതകളുടെ മേൽനോട്ടത്തിലാണ് ഈ പദ്ധതികൾക്ക് രൂപം നൽകുന്നത്. സാങ്കേതിക പരിശീലനവും മുതൽ മുടക്കാനുള്ള സഹായവും നൽകി ചെറുപ്പക്കാരെ സ്വയം പര്യാപ്തരാക്കി നാട്ടിൽ തന്നെ നിലനിർത്താനാണ് സഭ ആലോചിക്കുന്നത്. സഭയിൽ അറിയപ്പെടുന്ന സാങ്കേതിക വിദഗ്ധർ, സംരംഭകർ, ഉന്നത ഉദ്യോഗസ്ഥർ, വ്യവസായികൾ തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. മുൻ IAS ഉദ്യോഗസ്ഥൻ MP ജോസഫാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് പരിശീലനം നൽകുന്നവരിൽ പ്രധാനി. എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുകയും കൂട്ടായ വളർച്ചയ്ക്ക് പരസ്പര സഹായവും സഹകരണവും നൽകേണ്ടതുമാണ്. സഭ വളർന്നത് അങ്ങനെയാണ്. ഒരുമയില്ലാതെ ഒരു സമൂഹത്തിനും വളരാനാവില്ലെന്ന് ആർച്ച് ബിഷപ്പ് മാർ പെരുന്തോട്ടം പറഞ്ഞു. യുവാക്കൾ കൂട്ടത്തോടെ നാടുവിടുന്നതോടെ സഭയിൽ വൃദ്ധജനങ്ങൾ മാത്രം അവശേഷിക്കുന്ന സ്ഥിതിയാണ്. ഭൂസ്വത്തുക്കൾ നോക്കി നടത്താൻ പോലും ആളില്ലാത്ത അവസ്ഥയുണ്ടാവുന്നു. ഇത് അപകടകരമാണെന്ന് മാർ പെരുന്തോട്ടം പറഞ്ഞു. യാതൊരു മാനദണ്ഡങ്ങളോ പരിശീലനമോ യോഗ്യതയോ നോക്കാതെ കത്തോലിക്ക സഭയിലെ ചെറുപ്പക്കാർ വിദേശങ്ങളിലേക്ക് പോകുന്നു. ഇത് അപകടകരമായ ട്രെൻഡാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സഭാവൃത്തങ്ങൾ പ്രതികരിച്ചു. മിനിമം കൂലി പോലും കിട്ടാത്ത അവസ്ഥയിൽ ഇവിടെ നിൽക്കുമ്പോൾ എന്തിനിവിടെ തുടരണമെന്ന ചെറുപ്പക്കാരുടെ ചോദ്യത്തിന് മറുപടിയില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് ഇങ്ങനെയൊരു കൂട്ടായ്മ ആരംഭിച്ചതെന്ന് സഭ വ്യക്തമാക്കി. 5 ദിവസം നീണ്ടു നിൽക്കുന്ന KCBC യോഗത്തിൽ ഈ വിഷയവും വയനാട് ദുരന്തവും പുനരധിവാസ വിഷയങ്ങളൊക്കെ ചർച്ചയാവുന്നുണ്ട്.